ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി എസ് രാധാകൃഷ്ണൻ. മുണ്ടകോപനിഷത്തിലെ സത്യമേവ ജയതേ, സത്യം എപ്പോഴും ജയിക്കട്ടെ എന്ന വാക്യം ഏത് ലിപിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ദേവനാഗരി ലിപിയിൽ. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ആരായിരുന്നു? Indonesian president Sukarno. Republic ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏതാണ്? കർത്തവ്യപഥ്, മുൻപ് രാജ്പഥ് എന്ന് അറിയപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Doctor B R Ambedkar. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഇന്ത്യൻ ഭരണഘടന. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? അമേരിക്കൻ ഭരണഘടന. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ച ഇന്ത്യക്കാരൻ ആരാണ്? M N Roy. Indian ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. രാജ്യസഭാംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് അറിയപ്പെടുന്നത്? ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയത് ആര്? പ്രേം ബിഹാരി റൈസാദ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഏതാണ്? മലേഷ്യ. ഇന്ത്യയുടെ ദേശീയഗീതം ഏത് ഭാഷയിലാണ് എഴുതിയത്? സംസ്കൃതം. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഗ്രീസ്. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകളാണ് നൽകുന്നത്? ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ടുകൾ. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര അനുച്ഛേദങ്ങളാണ് ഉള്ളത്? മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നടത്തുന്നത്? കാലാൾപ്പട. റിപ്പബ്ലിക് ദിനത്തോടൊപ്പം ആഘോഷിക്കുന്ന ഒൻപത് ദിവസത്തെ ഉത്സവം? ഭാരത് പർവ്. ജനുവരി ഇരുപത്തൊമ്പതിന് വൈകുന്നേരം നടക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിന്റെ പ്രാധാന്യം എന്താണ്? റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ സമാപനം. എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്നത്? എഴുപത്തിയാറ്.